Bigg Boss hotel challenge ടാസ്കിന്റെ തുടക്കമായിരുന്നു എപ്പിസോഡ് അമ്പത്തൊമ്പതിൽ. അതിഥികൾ വരും, അവരെ ഗംഭീരമായി വരവേൽക്കണം. പലതരത്തിലുള്ള അതിഥികൾ വരുമെന്നാണ് bigboss അറിയിച്ചത്. അവരെ പരിചരിച്ച് പോയിന്റുകൾ നേടണം. അതാണ് പവർ ചാലഞ്ച് ടാസ്ക്. അതിഥിക്ക് പവർ റൂം ഒഴികെ ഏത് റൂമിലും താമസിക്കാൻ അനുവാദമുണ്ട്. തിരഞ്ഞെടുത്ത റൂമിലെ അംഗങ്ങൾ ആ റൂം ഒഴിഞ്ഞു കൊടുക്കണം. ക്യാപ്റ്റനായിരിക്കും ഹോട്ടലിന്റെ എച്ച് ആർ മാനേജർ. ഹോട്ടൽ നടത്തിപ്പുകാർ പവർ ടീമായിരിക്കും. പരിചരണത്തിൽ സന്തോഷവാനായ അതിഥി കോയിനുകൾ നൽകും. ഏത് ടീമിനാണോ ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ചത് അവരായിരിക്കും ടാസ്കിലെ വിജയി. അതിഥിയായിട്ട് ആദ്യം വന്നത് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി താലൂക്കിൽ പന്നിയൂർ വില്ലേജിൽ എരിമുറിയിൽ വാവക്കുഞ്ഞു മകൻ കുഞ്ഞുണ്ണി മകൻ അബ്ദുസമദ് മകൻ സാബുമോനാണ്. മലയാള bigboss ചരിത്രത്തിൽ പ്രേക്ഷക മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ രസികനും സൂത്രശാലിയുമായ bigboss സീസൺ വണ്ണിലെ വിജയ് എന്ന് പറഞ്ഞിട്ടാണ് bigboss സാബുമോനെ വരവേറ്റത്. സാബുമോൻ താമസിക്കാൻ തെരഞ്ഞെടുത്തത് ടണൽ റൂമായിരുന്നു. ടണൽ റൂം തെരഞ്ഞെടുത്തതിനെ തുടർന്ന് ടണൽ ടീമിലുള്ള എല്ലാ അംഗങ്ങളും അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. കൂടാതെ ടണൽ റൂം തെരഞ്ഞെടുത്തതിനാൽ ടണൽ ടീമിന് കുറച്ച് കോയിൻസും നൽകിയിരുന്നു സാബു. പിന്നെ സാബുമോൻ ഒരു പ്രാങ്ക് ഒന്ന് സെറ്റ് ചെയ്തു. എന്റർടൈൻമെന്റ് ടീമിനെ വെച്ച്, അതായത് ടണൽ ടീമിനെ വെച്ച് നോറയെ പ്രൊവോക്ക് ചെയ്യണം. പക്ഷേ പ്രൊവോക്ക് ആയത് ഋഷിയായിരുന്നു. അപ്സര എന്തോ ആക്ടിങ്ങിന്റെ കാര്യം പറഞ്ഞതായിരുന്നു ഋഷി പ്രൊവോക്ക് ആയത്. സാബു ഇത് പ്രാങ്കാണെന്ന് പറഞ്ഞതിന് ശേഷവും ഋഷിയുടെ ദേഷ്യം അങ്ങ് അടങ്ങിയില്ല. ഹോട്ടൽ ടാസ്കിന്റെ ഇന്നത്തെ സമയം അവസാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻ നേടിയത് ഡെൻ ടീമായിരുന്നു. പ്രൊവോക്ക് ചെയ്ത വിഷമത്തിലും അപ്സരയുള്ള ദേഷ്യവും അടക്കാൻ കഴിയാതെ ഋഷി അമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിരുന്ന് കരയുകയായിരുന്നു. ഗസ്റ്റിനുള്ള ഫുഡ് റെഡിയാക്കണമെന്ന് നോറ ജാസ്മിനും രശ്മിനും ഇരുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു. പക്ഷേ നോറയെ മൈൻഡ് ചെയ്യാതെ അവർ അവരുടെ സംഭാഷണം തുടർന്നു. ഇത് ദേഷ്യം പിടിച്ച നോറ, നീ ഇനി സംസാരിച്ചാൽ ഞാൻ നിന്നോട് ഒരിക്കലും മിണ്ടില്ല എന്ന് നോറ രശ്മിയോട് പറഞ്ഞു. ഇത് കേട്ട ജാസ്മിൻ നോറയെ നോക്കി പോടി എന്ന് വിളിച്ചു. ഇത് കേട്ടതും നോറ രശ്മിയോട് ദേഷ്യപ്പെട്ട്, നീയാണ് അവൾക്ക് എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്നത്, നീയൊന്നും അവളോട് ചോദിക്കുന്നില്ല എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.